അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്ക് കാണാൻ കഴിയുന്നത് മക്ക മദീനയിലെ പള്ളിയിൽ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഫിഖ്ഹ് ക്ലാസും അതേപോലെ തന്നെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ തജ്വീദ് ക്ലാസും ഖുർആൻ ക്ലാസും ഒരു ഭാഗത്ത് നടക്കുമ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അങ്ങാടിയിൽ നിന്ന് വിളിച്ചു പറയുന്ന വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹം അങ്ങാടിയിൽ ആളുകൾ കൂടുന്ന സമയത്ത് പറയും, എന്താണ് മനുഷ്യരെ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ അനന്തരാവകാശം പള്ളിയിൽ വീതം വെക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടേ എന്ന് ചോദിക്കുകയും അത് കേട്ട് പരിചയമില്ലാത്ത ആളുകൾ അങ്ങോട്ട് ഓടുകയും ചെയ്യുമെന്നാണ്. അവിടെ ചെല്ലുമ്പോൾ അവിടെ ഖുർആൻ ക്ലാസ് ഉണ്ട്, കർമ്മശാസ്ത്രത്തിന്റെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ക്ലാസ് ഉണ്ട്. അതും കേട്ടുകൊണ്ട് തിരിച്ചു വരുന്ന ആളുകൾ അബൂഹുറൈറോട് ചോദിക്കുമെന്നാണ്, ആളുകളെ പറ്റിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയും, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഒരു ദീനാറോ ഒരു ദിർഹമോ തന്റെ സമൂഹത്തിന് വേണ്ടി ഇവിടെ ഒഴിവാക്കിയിട്ട് പോയിട്ടില്ല, കുടുംബത്തിന് വേണ്ടി ഒഴിവാക്കിയിട്ട് പോയിട്ടില്ല. മറിച്ച് അള്ളാഹുവിന്റെ റസൂൽ ഇവിടെ ഒഴിവാക്കിയിട്ടുള്ളത് വിജ്ഞാനമാണ്, വിശുദ്ധ ഖുർആനാണ്. അതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത്, അതാണ് ഇബ്നു മസ്ഊദ് പഠിപ്പിക്കുന്നത്. അതിലേക്ക് നിങ്ങൾ വരണമെന്ന് പറയാനാണ് ഞാൻ എന്റെ സമയം ഉപയോഗ ഉപയോഗപ്പെടുത്തിയത്.